അസ്സലാമു അലൈക്കും. ലോക മുസ്ലിമീങ്ങൾ 5 വക്ത് നിസ്കരിക്കുന്ന പരിശുദ്ധ കഅബയുടെ കിസ്വ എല്ലാ വർഷവും ദുൽഹിജ്ജ മാസം അറഫ ദിനത്തിൽ മാറ്റാറുണ്ട്. ഈ പ്രക്രിയ നടക്കുന്നത് ഹാജിമാർ മിനയിൽ താമസിക്കുന്ന ദിവസമാണ്. പരിശുദ്ധ കഅബയെ പുതപ്പിക്കുന്ന മൂടുപടത്തിനെയാണ് നമ്മൾ കിസ്വ എന്ന് പറയുന്നത്. ഇതിന്റെ ഒരു ഫാക്റ്റ് എന്തെന്ന് വെച്ചാൽ 650 കിലോഗ്രാം വരുന്ന പട്ടുനൂലും 120 കിലോഗ്രാം വരുന്ന സ്വർണ്ണ നൂലും അതുപോലെ തന്നെ 100 കിലോഗ്രാം വരുന്ന വെള്ളിയും ഉപയോഗിച്ചിട്ടാണ് ഈ കിസ്വ നിർമ്മിക്കുന്നത് എന്നുള്ളതാണ്. ഏകദേശം 1 ടണ്ണോളം ഭാരം വരുമെന്നുള്ളതാണ്. ഈ അസംസ്കൃത വസ്തുക്കൾ നിർമ്മിക്കുന്നത് ഇറ്റലി, അതുപോലെ തന്നെ സ്വിറ്റ്സർലാൻഡ് പോലുള്ള രാജ്യങ്ങളിൽ നിന്നാണ്. മക്കയിലെ കിസ്വ ഫാക്ടറിയിൽ വെച്ച് ഒരുപാട് തവണ കഴുകിയതിന് ശേഷമാണ് നമ്മൾ ഇന്ന് കാണുന്ന ആ ഒരു കറുത്ത ചായം അതിന് പൂശുന്നത്. ഓരോ വർഷവും അഴിച്ചു മാറ്റപ്പെടുന്ന ആ കിസ്വ ഇസ്ലാമിക ലോകത്തെ പ്രമുഖർക്കും അതുപോലെ തന്നെ മറ്റു പ്രമുഖ